ഹായ് സുഹൃത്തുക്കളെ, Arafath Mariyad. അപ്പോൾ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ നല്ല നല്ല കണ്ടന്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ഫാമിലി പോലെ ആയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിലേക്ക് നമ്മുടെ മറ്റൊരു മേഖല കൂടെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞാനൊരു യോഗ ട്രെയിനർ കൂടെയാണ്, ഒരു ഇൻ്റർനാഷണൽ സർട്ടിഫൈഡ് യോഗാധ്യാപകനാണ്. ഇവിടെ നമുക്ക് ക്ലാസ് നടക്കുന്നുണ്ട്, യോഗ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കിറ്റും കാര്യങ്ങളൊന്നും കണ്ടിട്ട് യോഗയിൽ എന്തിനാ പഞ്ചിങ് കിറ്റൊന്നും വിചാരിക്കേണ്ട, ഇവിടെ കരാട്ടെ ക്ലാസ്സൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാണ് അല്ലേ ഇന്ന് നമ്മുടെ ജീവിതശൈലിയിൽ വന്നിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ നമ്മളെ പല അസുഖങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ കാലാവസ്ഥ നോക്കണം അല്ലേ. നമ്മൾ മുൻപൊക്കെ ഈ തൈറോയിഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ കേട്ടാ കേട്ട് അങ്ങനെ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഒന്ന് ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും തൈറോയിഡ് ഇല്ലാത്തവരില്ല, പ്രത്യേകിച്ചും ലേഡീസ്. ഇങ്ങനെ നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങൾ, നമ്മുടെ ഗ്രന്ഥികളൊക്കെ കാര്യമായിട്ട് പ്രവർത്തിക്കാത്തതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കാരണം ഗ്രന്ഥികളാണല്ലോ ഇതുപോലുള്ള ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിത ശൈലി കൊണ്ടാണ് ഒരുവിധം അസുഖങ്ങളെല്ലാം ഉണ്ടെന്ന്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വളരെ ചെറുപ്പത്തിൽ തന്നെ മുട്ടുവേദന തുടങ്ങുക, നടുവേദന തുടങ്ങുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പ്രസവമാണെങ്കിൽ സിസേറിയനാണ് ഇപ്പോൾ മുഴുവൻ അല്ലേ. അതൊക്കെ നമ്മുടെ ജീവിത ശൈലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ ഞാനിതൊക്കെ പറയുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ യോഗ നമുക്കതിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എങ്ങനെയാണ് ഇവിടെ വന്നിട്ട് യോഗ ചെയ്യുക എന്നുള്ളതൊക്കെ, പ്രത്യേകിച്ചും വീട്ടിലിരിക്കുന്ന ആളുകളൊക്കെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഇതൊക്കെ പറയാൻ നമുക്ക് മറ്റു ചാനലും പേജുകളൊക്കെ ഉണ്ട്, swasthi wellness center എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങൾ നമ്മുടെ ഒരു ഫാമിലി പോലെ ആയ ആളുകളാണ്. കാരണം ഒരുപാട് പേര് നമ്മുടെ വിശേഷങ്ങൾ ചോദിക്കുന്നു, നമ്മളോട് വീഡിയോകളില്ലേ എന്ന് അന്വേഷിക്കുന്നു, ചിലർ നമ്മളെ കാണാൻ വരുന്നു. ഇങ്ങനെ ആകുമ്പോൾ സന്തോഷമാണ്, നിങ്ങളായിട്ട് നമ്മുടെ കാര്യങ്ങൾ പങ്കുവെക്കൂടെ വേണം. അപ്പോൾ ഓൺലൈനായിട്ടും നമുക്ക് എന്തുണ്ട്, ക്ലാസ് നടക്കുന്നുണ്ട്, സ്വസ്തി ഓൺലൈൻ യോഗ നടത്തുന്നുണ്ട് നമ്മൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതശൈലി രോഗങ്ങൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന്. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിതുപോലെയുള്ള തൈറോയിഡ് അല്ലെങ്കിൽ അമിതമായ ഹൈപ്പർ ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ മറ്റു ജീവിതശൈലി രോഗങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ, ഓവർ വെയിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓൺലൈൻ ക്ലാസ് അല്ല, സെപ്പറേറ്റ് നിങ്ങൾക്ക് പേഴ്സണൽ ട്രെയിനിങ് നമ്മൾ തരും. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ വീടുകളിൽ വന്ന് തരണമെങ്കിൽ നമ്മൾ അങ്ങനെ ഈ മലപ്പുറം ഭാഗത്തൊക്കെ ആണെങ്കിൽ, മലപ്പുറം ജില്ലയിലൊക്കെ നമ്മൾ അങ്ങനെ തരാൻ തയ്യാറാണ്. നിങ്ങൾക്ക് പറ്റിയ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അതിന് പറ്റിയ മൊഡ്യൂൾ തയ്യാറാക്കിയിട്ട് കേട്ടോ. ഇനി അതല്ലാണ്ട് ഈ കോമൺ ആയിട്ട് നടക്കുന്ന നമ്മുടെ യോഗ ക്ലാസ്സുകളിൽ ഓൺലൈൻ യോഗയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെ പങ്കെടുക്കാം. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ട ആളുകൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. ഇതിൽ യോഗ വീഡിയോസ് അല്ല കേട്ടോ ഇനി തുടർന്ന് വരുന്നുണ്ടാവുക ഈ ഒരു ചാനലിൽ. മറിച്ച് നമുക്ക് ഇന്ന് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ഈ ഒരു വിഷയം കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തി എന്നേ ഉള്ളൂ. നമ്മൾ സാധാരണത്തെ പോലത്തെ കൗതുകരമായ കണ്ടന്റുകളായിട്ടായിരിക്കും ഈ ഒരു വീഡിയോയിൽ, ഈ ഒരു ചാനലിൽ നമ്മൾ വരുന്നുണ്ടാവുക. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും നല്ല വീഡിയോകളായിട്ട് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, ആർക്കെങ്കിലും വീട്ടിലിരുന്നിട്ട് അത് ജെൻസിനും ലേഡീസിനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കുന്നുണ്ടാവും ഒരു പ്രൈവസി ഇഷ്യൂ ഉള്ള സ്ത്രീകളൊക്കെ മറ്റുള്ള ആളുകളൊക്കെ കാണൂലേ, ജെൻസ് പൊതുവെ അതിൽ കുറവാണ് ഓൺലൈൻ ക്ലാസ്സിൽ, ഇവിടെയാണ് ജെൻസ് കൂടുതലുള്ളത്, മറ്റു സ്ത്രീകളൊക്കെ അത് കാണൂലേ. നമുക്ക് അങ്ങനത്തെ ആളുകൾക്ക് അവരുടെ വീഡിയോ ഓഫ് ചെയ്യാം, അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കി യോഗ ചെയ്ത് ജീവിതശൈലി മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതും കുറഞ്ഞ ഫീസോട് കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആളുകളുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല ഒത്തിരി നല്ല കൗതുകരമായ കണ്ടന്റിലൊക്കെ കണ്ടുമുട്ടാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.